അല്ല, നിങ്ങൾ ഇത് അറിയണം. ഇവനെ ഉണ്ടല്ലോ, ഇവനൊക്കെ ജോണേ മോൻ എന്നാ കണ്ടേ കാവിന്ന് ഇറങ്ങിയപ്പോ?
ഞാൻ- എനിക്ക് മനസ്സിലായി, അറിയാം.
കൈ കഴിയുമ്പോ അമ്മേടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കും.
കേട്ടോടാ മാറി.
ജോൺസാ, എന്തെ- എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രം എനിക്ക് പറയാം.
ഞങ്ങൾക്ക് കുടുംബം ഇല്ല മാഡം.
അല്ല, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നത്.
എന്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
മാന ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇത്
ഒന്നല്ലേ ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവൻ ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും.
ഒന്നുമല്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ
കാരണം ഇല്ല, അയ്യോ മാഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല
ഈ ഒരു പ്രാവശ്യത്തേക്ക്, ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ദേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലി പിടിച്ച് ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വീട്ടിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അവ അവരെന്റെ കൂടപ്പിറപ്പല്ലേ.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ഏ ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, അവന്റെ ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തെളിയിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ആ ഉം.
നീ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ജാമ്യം തെളിയിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല.
ഉം. പത്തൊമ്പത്തിനാല് വയസ്സായില്ലേ? വേണ്ട, നിനക്ക് ഇത്ര കൂട്ടക്കേഴപ്പ് അറിയണം. നിനക്ക് ആയിരം രണ്ടായിരം രൂപ കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്റെ കഴപ്പ് തീർക്കണ? ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കാൻ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ആണുങ്ങളുടെ കൂടെ ഹും. എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ നാണം കെട്ടതല്ലേ മറ്റേ കേസില്? എന്നിട്ടും ഈ പരിപാടി നിർത്താറായി.
ഇപ്പോൾ ചീറ്റിംഗ് എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് വരുന്ന ഒരു സമയം തന്നെയാണ്. ഒരു റിലേഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ വേറെ റിലേഷനിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഈ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ആ വക്കീലുണ്ടെങ്കിൽ ആ ഭാര്യയായിട്ടുള്ള ബന്ധമാണ്. സോ കയ്യോടെ പൊക്കിയുണ്ടെങ്കിൽ ഭർത്താവും മോനും അവിടെ വന്ന് വീഡിയോ എടുത്തുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറയുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ആ വക്കീൽ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തുകൊണ്ടാണ് ഭാര്യ അങ്ങനത്തുള്ള കാര്യം ചെയ്തതെന്ന് പറയാൻ ഒരുപാട് പേര് കാണുമായിരിക്കും. എന്നാലും ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമവും കോടതിയൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. ഒരാൾ എന്തെങ്കിലും ചെറുതായിട്ട് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് വഴങ്ങി കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട് ആ സ്ത്രീയുടെ കയ്യിലും തെറ്റുണ്ട്. ഒരാളെ മാത്രം നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. രണ്ടുപേരുടെ കയ്യിലും തീർച്ചയായിട്ടും തെറ്റുണ്ട്. ഒരാളെ മാത്രം അങ്ങനെ നമ്മൾ പിടിച്ച് കുടയുകയോ അല്ലെങ്കിൽ അയാളുടെ അടുത്ത് ഭയങ്കര ദേഷ്യം കാണിക്കുകയൊന്നും ശരിയല്ല. രണ്ടുപേരുടെ കയ്യിലും തീർച്ചയായിട്ടും തെറ്റുണ്ട്. ഇതേ കണക്കുള്ള എന്തെങ്കിലും ഒരു കാര്യം തീർച്ചയായിട്ടും അവൻ പറയുകയാണെങ്കിൽ പോലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവൻ്റെ അടുത്ത് സ്വന്തം ഭർത്താവിൻ്റെ അടുത്തോ ആരെങ്കിലും അടുത്ത് വന്ന് കാര്യം പറയുന്നതിന് പകരം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്നത് ശരിയുള്ള കാര്യമല്ല. ഒരേ റിലേഷനിൽ ഇരിക്കുമ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും അനുവദിച്ചു കൊടുക്കാനേ പറ്റില്ല. ഇപ്പോൾ എവൻ ഈ ഈ കുടുംബത്തിനോടെ ഇത്രയും ചെയ്ത് തീർച്ചയായിട്ടും ഇത്രയും വയസ്സായിട്ട് അമ്പത്താറ് അമ്പത്തിയേഴ് വയസ്സുണ്ട്. ഈ വർഷത്തിനിടയിൽ എത്ര പേരെ ഉണ്ട് ഇതേപോലുള്ള കാര്യങ്ങൾ അവൻ ചെയ്തു കാണും. നമുക്കിടയിലും തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവന്മാരെയൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഉണ്ട് ഇതേ കണക്കൊക്കെ അവൻ്റെ തൊലി തൊലി ഉരിയുന്ന കണക്കോ അതുപോലെ തന്നെ ഒരു ഫാമിലിയൊക്കെ നാണം കെടുന്ന കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട് ഇതേ കണക്കത്തുള്ള കാര്യം അവനൊന്നും ആവർത്തിക്കത്തില്ല. അത് എവന് മാത്രമല്ല, പെണ്ണായിരുന്നാലും ശരി, അവൾ ചുമ്മാ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വഴങ്ങി കൊടുക്കുന്നതും തീർച്ചയായിട്ടും നല്ലൊരു സ്വഭാവമല്ല. ഇനി ആ കുടുംബത്തെ പറ്റി ആലോചിക്കുമ്പോൾ മോനാണ് ഏറ്റവും വലുത്. ആ മോൻ ഇത് കണ്ടിരിക്കുകയാണ്. ഇനി അവനുണ്ടെങ്കിൽ ആ ഭാവിയിൽ അവൻ്റെ അമ്മയെ പറ്റി എന്ത് വിചാരിക്കും? തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവനും അവൻ്റെ അമ്മയും തമ്മിൽ തീർച്ചയായിട്ടും നല്ലൊരു ബന്ധമായിരിക്കത്തില്ല ഇനി മുന്നോട്ട് പോകുന്നത്.